മതിയാകൂ. cancer പകർച്ചവ്യാധി പോലെ പടരുന്ന ഈ കാലത്ത് അതിനെ മറികടക്കുന്നതിൽ ജൈവ പച്ചക്കറികളുടെയും പഴങ്ങളുടെയും സ്ഥാനം എന്താണ്? cancer പകർച്ചവ്യാധി പോലെ, അത് പകർച്ചവ്യാധി പോലെ എന്നൊക്കെയുള്ളൊരു വിശേഷണം എന്തായാലും കൊള്ളാം. എനിക്ക് മനസ്സിലാവാത്തത് ഈ പദമാണ്, ജൈവ പച്ചക്കറി. ഇപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ തന്നു. ചായ ഉണ്ടാക്കുന്നത് പാലുണ്ട്, തേയില വെള്ളമുണ്ട്. അപ്പോൾ ആ ചായയിൽ മാംസ്യ തന്മാത്രകൾ, പ്രോട്ടീൻ തന്മാത്രകളുണ്ട്, ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ ലാക്ടോസ്, പഞ്ചസാര തന്മാത്രകളുണ്ട്, ഫാറ്റ്, കൊഴുപ്പുണ്ട്, തേയില വെള്ളത്തിൽ ടാനിക് ആസിഡ് ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഏതൊരു സാധനത്തിനെയും കാണേണ്ടത് ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഇന്നതൊക്കെയാണ്. മണ്ണിൽ ഒരു വിത്ത് മുളച്ചു വരാൻ വേണ്ട ഘടകങ്ങൾ എൻ പി കെ മിശ്രിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അംശബന്ധം വ്യത്യസ്തമാണ്. സ്റ്റാർട്ടർ എന്ന് പറയും വിത്ത് മുളയ്ക്കുമ്പോൾ. വളർച്ചയുടെ കാലഘട്ടത്തിൽ ഗ്രോവർ മറ്റൊരു അംശബന്ധമാണ്. വളർച്ച പൂർണ്ണമായി കഴിഞ്ഞാൽ ഫിനിഷർ മറ്റൊരു അംശബന്ധമാണ്. കൃഷി ഓഫീസർമാർക്ക് ചോദിച്ചാൽ മതി. നിങ്ങൾ ഈ മണ്ണിലിടുന്ന ചാണകമാണെങ്കിലും വേപ്പിൻ പിണ്ണാക്കാണെങ്കിലും തേങ്ങാപ്പാലാണ് എന്താണെങ്കിലും ഇതിൽ നൈട്രജൻ ഉണ്ടോ, ഫോസ്ഫറസ് ഉണ്ടോ, പൊട്ടാഷ് ഉണ്ടോ? ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഇതേ സാധനം തന്നെയാണ് ഫാക്ടറിയിലുണ്ടാക്കി ചെടിയുടെ മൂട്ടിൽ വിടുന്നത്. അല്ലാതെ ചാണകത്തിലെ നൈട്രജൻ തന്മാത്രകൾ വേറൊരു രൂപത്തിൽ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തുനിന്ന് വന്നത്, ഫാക്ടം ഫോസിലിടുന്ന നൈട്രജൻ തന്മാത്രകൾ വേറൊരു രൂപത്തിൽ, ഈ ധാരണയാണ് ആദ്യം മാറ്റേണ്ടത്. മണ്ണ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ജീവിക്കുന്നു, അതിലെ പോഷകങ്ങൾ വലിച്ചെടുത്ത് ചെടി വളരുന്നു, അതിൽ ഫലമുണ്ടാകുന്നു. ഇത് കഴിക്കുന്ന മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം കടന്നു പോകുന്നു. ഈ മനുഷ്യൻ മൂക്കള പിഴിയുന്നതും മൂത്രം ഒഴിക്കുന്നതും മലവിസർജനമെല്ലാം ഈ മണ്ണിൽ തന്നെയാണോ ചെയ്യുന്നത്? അല്ല. ക്രമേണ മണ്ണിലെ പോഷകങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മുടെ ആൾക്കാരുടെ ഒരു ശീലം തൂത്തുകൂട്ടി ഇലയെല്ലാം കൂടി പറ്റുമെങ്കിൽ വേറൊരുത്തൻ്റെ പുരയുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ട് തട്ടും. ഈ ഇല പൊഴിഞ്ഞു വീഴുന്ന ഇലകളിലൊക്കെ എന്താണുള്ളത്? നൈട്രജനുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്. അപ്പം മണ്ണിൽ വളക്കൂറ് ഇല്ല എങ്കിൽ ഭക്ഷ്യ ഉൽപ്പാദനം കുറയും.
ഭക്ഷ്യോൽപാദനം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, പട്ടിണി മരണം സംഭവിക്കും. അപ്പോൾ ഫാക്ടറിയിൽ ഈ മണ്ണിൽ വേണ്ട ഇത്തരം സംഗതികളെ നമ്മൾ വളമായിട്ടുണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടിടുന്നു. അപ്പോൾ കുറച്ച് പേര് പറയുകയാണ് അത് രാസവളം, ഇത് ജൈവവളം. ഇതിൽ രണ്ടിലും അടങ്ങിയിരിക്കുന്നത് ഇതേ നൈട്രജനും ഇതേ ഫോസ്ഫറസും ഇതേ പൊട്ടാഷ്യം തന്നെയല്ലേ? അപ്പം നമ്മളെന്തിനാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട്? കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇത് ഡൈഹൈഡ്രജൻ ഓക്സൈഡ് എന്ന് പറയുന്ന കെമിക്കലാണ്, രാസവസ്തുവാണ്. നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കറിയുപ്പ് സോഡിയം ക്ലോറൈഡാണ്. അതിൻ്റെ രാസനാമം എഴുതി കഴിഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് രാസവസ്തുവാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന പഞ്ചസാര, അത് കരിമ്പിൽ നിന്നുണ്ടാക്കുന്നതായിക്കോട്ടെ ഫലവർഗ്ഗങ്ങൾ അടങ്ങിയിരിക്കുന്നതായിക്കോട്ടെ, C six H twelve O six ഇങ്ങനെ എഴുതുന്നത്. ആറ് വീതം കാർബൺ ഓക്സിജൻ തന്മാത്രകളും പന്ത്രണ്ട് ഹൈഡ്രജൻ തന്മാത്രകളും അടങ്ങിയ സാധനം. ഈ ജീവിതത്തിൽ ഏത് സാധനമാണ് ഈ രാസവസ്തു അല്ലാത്തത്? അതോടെ പറയൂ. ജൈവ പച്ചക്കറികൾ, പശുവിൽ നിന്നുണ്ടാകുന്ന ചാണകം, പശുവിൻ്റെ മൂത്രം, ഇതൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന സാധനം, അതിലെ നൈട്രജനും ഫോസ്ഫറസും ഒക്കെ തന്നെയാണ് മറ്റേതിലും ഉള്ളത്. അല്ല അത് ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്നതൊന്നുമല്ല. ഇനി വളങ്ങളിലല്ല നമ്മൾ നോക്കേണ്ടത്, കീടനാശിനികളിലാണ്. കീടനാശിനികളിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം നമ്മളിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിക്കുക. നിങ്ങളൊരു പച്ചക്കറി കടയിൽ ചെന്നു, വെണ്ടയ്ക്ക എടുക്കാൻ നോക്കി, അതിൻ്റെ അറ്റത്തൊരു പുഴു കുത്തിയിരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളത് വേണ്ടെന്ന് പറയും. നിങ്ങൾ അടുത്തത് നോക്കും. നിങ്ങൾ മാങ്ങ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ മാങ്ങ ചെറുതായിട്ടൊന്ന് കീറി നോക്കി, അയ്യോ അതിനകത്ത് പുഴു, വേണ്ടെന്ന് പറയും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമിയിലെ ഏറ്റവും വലിയ കീടം എന്ന് പറയുന്നത് ഓഫ്കോഴ്സ് മനുഷ്യരാണ്. നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കാൻ ഈ പ്രാണികൾക്കും പഴയ ഈച്ചകൾക്കുമൊക്കെ ഭൂമിയിൽ അവകാശമുണ്ട്. പിന്നെ അവർക്കൊരു പൗരത്വമോ പാസ്പോർട്ടോ സർക്കാരോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരിങ്ങനെ പോകുന്നു. നിങ്ങൾക്കിതൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ വെണ്ടയ്ക്ക മാറ്റിയിടുന്നു. അല്ലെങ്കിൽ പുഴുവുള്ള സാധനം തന്നതിനെ നിങ്ങൾ കടക്കാരനെ തെറി പറയുന്നു. പുള്ളി ഈ ഫോൺ നേരെ കൃഷിക്കാരിലേക്ക് കൊടുക്കുന്നു. ഈ സന്ദേശം അങ്ങോട്ടേക്ക് കടത്തിവിടുന്നു. ഇയാളുടെ സാധനങ്ങളിൽ പുഴു, ഈച്ച ഇവിടെ വിറ്റുപോകുന്നില്ല. കൃഷി എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗം പോലല്ല. ഒരു മഴ ചതിച്ചാൽ, ഒരു വേനൽ ചതിച്ചാലൊക്കെ പ്രശ്നം നേരിടും. ഇപ്പം കൃഷിക്കാരൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ വിളവ് കിട്ടുക, അത് വിറ്റ് കാശാക്കുക. അവിടെ നമ്മുടെ പഴയ ഈച്ച ചെല്ലും, ഇത് എൻ്റെ ജീവിതചക്രം കൂടെയാണ്. കൃഷിക്കാരൻ പമ്പ് വെച്ചടിക്കും.
ഇനി ഒരു കൃഷി ഓഫീസറും ഒരു കൃഷി അസിസ്റ്റൻറ്റും ചെന്നിട്ട് ഇവരോട് പറയാറില്ല, ദേണ്ടേ ഇത്ര ലിറ്റർ വെള്ളത്തിൽ ഇത്ര മാത്രം അടിച്ചാൽ മതി എന്ന്. നമ്മുടെ ആൾക്കാരുടെ ഒരു ധാരണ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ കീടങ്ങൾ ഈ പരിസരത്തേ വരില്ലെന്നാണ്. ഇത്ര പാർട്സ് പെർ മില്യൺ മതി. പക്ഷെ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വെച്ചടിക്കും. തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ സ്കൂളിൽ പോലും പോകാത്ത കൃഷിവലന്മാർ അവർ പാത്രത്തിനകത്തൊക്കെ എൻഡോസൾഫാൻ മുക്കി ഇങ്ങനെ തേനിയിലൊക്കെ ചെന്നാൽ കാണാം, മുന്തിരിയിലോട്ട് പിടിപ്പിക്കും. ഇത് ആരുടെ കുഴപ്പമാണ്? സയൻസിൻ്റെ കുഴപ്പമാണോ അതോ മനുഷ്യരുടെ കുഴപ്പമാണോ? നിങ്ങൾ കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ലോകത്തിലെ ഭക്ഷ്യ ഉൽപ്പാദനം ഇപ്പോഴുള്ളതിൻ്റെ മൂന്നിലൊന്നാവും. അപ്പം നിങ്ങൾക്ക് ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. ചിലപ്പോൾ പട്ടിണി കിടന്ന് മരിച്ചു പോയെന്ന് ഇരിക്കും. അപ്പോഴും നിങ്ങൾ ഈ ജൈവം പറഞ്ഞുകൊണ്ട് വരുമോ? വിവേചനരഹിതമായിട്ട് സയൻസിനെ ഉപയോഗിക്കുന്നത് മനുഷ്യൻ്റെ അജ്ഞതയാണ്. അതിന് സയൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജെ സി ബി നല്ലൊരു കാര്യത്തിനാണ് കണ്ടുപിടിച്ചത്. പക്ഷേ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ സൊമാലിയ താർമരുഭൂമിയാകാൻ വലിയ സമയമൊന്നും വേണ്ടി വരത്തില്ല. എവിടെ നോക്കിയാലും ഏത് കുന്നു ഇടിക്കുന്ന ഒരു ശാലമായിട്ട് മാറ്റി നമ്മളതിനെ, നശീകരണത്തിന് ചിഹ്നമായിട്ട് മാറ്റി നമ്മളതിനെ. കാരണം നമുക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഇപ്പം കൃഷി എന്ന് പറയുന്ന സാധനം ഇത്രയും മനുഷ്യരെ തീറ്റി പോറ്റുവാൻ വേണ്ടിയിട്ട് പച്ചക്കറികളിൽ കീടനാശിനി ഉപയോഗിക്കേണ്ടി വരുന്നത് കൃഷിക്കാരൻ്റെ ആവശ്യമാണ്. വിഷം വിഷം എന്ന് നാഴിക നാൽപ്പത് വട്ടം പറയുന്ന ഒരു വീട്ടിലൊന്ന് കൃഷി ചെയ്ത് നോക്കണം, അപ്പോഴും മനസ്സിലാകും. നിങ്ങളൊരു പയറുവള്ളിയെ വളർത്തി നോക്കൂ, കുറച്ച് കഴിയുമ്പോൾ മുഞ്ഞ കാണും. കപ്പ വെച്ച് നോക്കൂ, എലി ഡിങ്കൻ വയനാട്ടിൽ നിന്ന് വരും. കാരണം അവ അവയുടെ ജീവിതമാണിത്, അവർക്ക് ആവശ്യമുള്ള സാധനമാണിത്, അവരും കഴിക്കും. അത് കഴിഞ്ഞിട്ട് മതി നിങ്ങൾക്ക് എന്നൊരു തോന്നൽ മനുഷ്യരാശിക്കില്ല. മനുഷ്യരെ ഏതൊക്കെ രീതിയിൽ മൃഗങ്ങളെ ഇതിനൊക്കെ നശിപ്പിക്കാവോ അതിനൊക്കെ നശിപ്പിക്കും. അതിന് സയൻസിനെ കുറ്റം പറയരുത്. പിന്നെ കീടനാശിനികൾ രണ്ട് ടൈപ്പാണ്. പുറമേ ഉള്ള സാധനം കഴുകിയാൽ പോകും. പക്ഷേ സിസ്റ്റമിക് ആയിട്ട് അകത്ത് പോകുന്ന സാധനം, ഫലവർഗ്ഗങ്ങളുടെ ഉള്ളിൽ പോകുന്ന സാധനം, അത് കഴുകിയാൽ പോകില്ല. ഇനി കീടബാധ നിയന്ത്രിക്കാൻ ഇത്ര പാർട്സ് പെർ മില്യൺ, പത്ത് ലക്ഷത്തിലൊരംശം ഇത്രയും മതി. ഈ കണക്കോ കാര്യങ്ങളോ ആരും പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു കൃഷി ഓഫീസർ, അപൂർവമായിട്ട് ചിലർ ഒരുപക്ഷെ മണ്ണിലിറങ്ങി കൃഷി ചെയ്യുന്നുണ്ടാവും. ബാക്കിയുള്ളവരുടെ ജോലി എന്താണ്? വൗച്ചർ എഴുതി മാറ്റുക. അതുകൊണ്ടാണ് ഗൗരിയമ്മ പണ്ട് പറഞ്ഞത്, ഈ കൃഷി വകുപ്പില്ലായിരുന്നെങ്കിൽ kerala എന്നേ ഭക്ഷ്യസമൃദ്ധമായി മാറിയേനെന്ന്. ഇതൊക്കെ വാസ്തവങ്ങളാണ്. അപ്പം അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സ്ഥിരമായിട്ട് അമിതമായിട്ട് ഇത്തരം കീടനാശിനികൾ അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കുകയും ഭക്ഷണത്തിന് ദഹനത്തിന് ശേഷം ഇത്തരം സാധനങ്ങൾ കുടലിൽ, വൻകുടലിലാണല്ലോ മലം സംഭരിക്കുന്നത്, സ്ഥിരമായി വൻകുടലിൻ്റെ ഭിത്തിയുമായിട്ട് സമ്പർക്കത്തിൽ വന്നു കഴിഞ്ഞാൽ അസുഖം വരും. വരുത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല, വരും. പക്ഷേ വിവേചനരഹിതമായിട്ടുള്ള ഉപയോഗമാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു ചോദ്യം എനിക്കൊരു കോംപ്ലിമെൻ്റ് പോലെയാണ്. അതിൽ നമ്മളിങ്ങനെ അശാസ്ത്രീയ ചികിത്സാ രീതികളെയൊക്കെ തുറന്നു കാണിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ മോഡേൺ മെഡിസിനിലെ മറ്റ് ഡോക്ടർമാർ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ബോധവൽക്കരണം